കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ദൈവം നിന്നെ യോഗ്യനാക്കി മാറ്റിയെങ്കിൽ അതിനെ മാറ്റുവാൻ മറ്റാർക്കും സാധ്യമല്ല എന്ന് അറിയുക. ശത്രു ഒരു പക്ഷേ നിനക്ക് അയോഗ്യത കൽപ്പിച്ചെന്ന് വരാം. എന്നാൽ ദൈവം നിന്നെ സകലത്തിനും മതിയായവൻ ആക്കി തീർക്കും. കൂടാതെ ദൈവം നിന്റെ കണ്ണുനീരിന് മറുപടി നൽകി നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ആർക്കാണ് ഈ പറയപ്പെട്ട കാര്യം വിശ്വസിക്കാനായിട്ട് കഴിയുന്നത്? വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവൻ ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കും. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേൾക്കുന്ന, കൂടാതെ ഇന്നാദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്. വലിയവനായ ദൈവം നിങ്ങളോട് വലിയൊരു ഫേവർ ഇന്നത്തെ എപ്പിസോഡിലൂടെ ചെയ്യാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ ഭാഗവാക്കുകളായി മാറുക. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുന്നമേ രണ്ട് ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് കോട്ടയത്തായിരിക്കുന്ന ഓമന സിസ്റ്ററാൻ്റെയും കുടുംബത്തെയും ഒക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം മറുപടി കൊടുത്ത് ആദരിക്കേണ്ടതിന് നമ്മൾ ഒരുമിച്ച് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. UK-യിലുള്ള അനൂപ് സോനയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ എൽവിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്കുള്ള പ്രോസസ്സിങ് വളരെ പെട്ടെന്ന് നടക്കേണ്ടതിന് മകൻ സോനുവിന് ഒരു നല്ല വിവാഹം നടക്കാനായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സണ്ണി അങ്കിളിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൽ നിന്ന് വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സിസ്റ്ററുടെ നാവിൻ്റെ ആ ഭാഗത്തുള്ള തൊലി പോയിട്ട് വളരെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുത സൗഖ്യം ഇന്നത്തെ എപ്പിസോഡിലൂടെ നൽകി കൊടുക്കേണ്ടതിനും കടഭാരത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകി കൊടുക്കേണ്ടതിനും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഹൈദരാബാദിലായിരിക്കുന്ന സൂസൻ ആൻറ്റിയെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹൈദരാബാദിലുള്ള ഈ കുടുംബം ദൈവത്താൽ മാനിക്കപ്പെടുമാറാകട്ടെ. അപ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് ഏറ്റവും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുതലും പ്രീതിയും 2024 ഉടനീളം ഈ കുടുംബത്തിൽ ഉണ്ടായി വരേണ്ടതിന് പ്രത്യേകമായി അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തലമുറകൾ ദൈവത്താൽ മാനിക്കപ്പെടുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ വർഷം സകല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും തക്ക സമയത്ത് മറുപടി ഉണ്ടായി വരേണ്ടതിനും കൂടി ഹൈദരാബാദിലുള്ള ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നമ്മൾ ഒരുമിച്ച് ഈ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കോട്ടയത്തായിരിക്കുന്ന ഓമന സിസ്റ്ററെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. UK ഉള്ള അനൂപ് സോനയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, എൽവിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്കുള്ള പ്രോസസ്സിങ് വളരെ പെട്ടെന്ന് നടക്കട്ടെ. മകൻ സോനുവിന് ഒരു നല്ല വിവാഹം ഈ ദിവസങ്ങളിൽ ഉണ്ടാകാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സണ്ണിയങ്ങളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മദ്യപാനത്തിൽ നിന്ന് വിടുതൽ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ സിസ്റ്ററുടെ നാവിന്റെ ഭാഗത്തെ ആ തൊലി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗസ്ഥനായ ദൈവം ഒരു സൗഖ്യം കൊടുക്കേണ്ടത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കടഭാരത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ഈ ദിവസങ്ങൾ ഉണ്ടായി വരേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഹൈദരാബാദിലായിരിക്കുന്ന സൂസൻ ആന്റി കുടുംബത്തെ ഓർക്കുന്നു. ഈ കുടുംബം ദൈവത്താൽ ഏറ്റവും മാനിക്കപ്പെടുമാറാകട്ടെ, സാമ്പത്തികമായിട്ട് ഏറ്റവും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കരുതലും പ്രീതിയും 2024 ഉടനീളം ഈ കുടുംബങ്ങളിൽ ഉണ്ടായി വരേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകൾ ദൈവത്താൽ മാനിക്കപ്പെടുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ വർഷം സകല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും തക്ക സമയത്ത് മറുപടി ഉണ്ടായി വരേണ്ടതിനും കൂടി ഹൈദരാബാദിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. ഒരിക്കൽ കൂടി ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ ഭവനങ്ങളിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് തിരുവചനം തേനിനേക്കാൾ മധുരം. ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നത്. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ ഈ സന്ദർഭത്തിൽ നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറാനായിട്ട് പോകുന്നു. 81-ാം സങ്കീർത്തനം 16-ാമത്തെ വാക്യം, ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു. അനവധി ആവർത്തി വായിച്ചിട്ടുള്ള വേദഭാഗമാണ്. ശ്രദ്ധിച്ചാട്ടെ, തേൻ മധുരമുള്ളതാണ്. എല്ലാവർക്കും അറിയാം, തേൻ മധുരമുള്ളതാണ്. എല്ലാവരും തേൻ, ഹണി ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ തന്നെ മരുന്നിനായിട്ട് തേൻ ഉപയോഗിക്കുന്നു, ആഹാരമായിട്ട് ഉപയോഗിക്കുകയാണ്. തേൻ വളരെയധികം ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ രസകരമായ കാര്യം, ഒരു പൂവും നാം ഉപയോഗിക്കുന്ന നിലവാരത്തിലുള്ള തേൻ തരുന്നില്ല എന്നുള്ളതാണ്. പൂവിൻ്റെ ഒരു ഗ്രന്ഥിയിൽ നിന്ന്, ശ്രദ്ധിച്ചാട്ടെ, പൂവിൻ്റെ ഒരു ഗ്രന്ഥിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നെക്ടാർ എന്നറിയപ്പെടുന്ന മധുരമുള്ള നീരിൽ നിന്ന് തേനീച്ച ഉണ്ടാക്കുന്നതാണ് തേൻ എന്ന് പറയുന്നത്. അങ്ങനെ തേനീച്ച നെക്ടാർ ശേഖരിക്കുകയും അവയെ തേനാക്കി രൂപപ്പെടുത്തി തേൻ അറകളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. സാഹചര്യം കിട്ടുമ്പോൾ ഈ തേനീച്ചയുടെ അടുത്ത് ചെന്ന് നിരീക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ അത്ഭുതകരമാണ് അവയുടെ പ്രവർത്തനമെന്ന് പറയുന്നത്. നെക്ടാർ എന്ന ദ്രാവകത്തിൽ 50 മുതൽ 90% വരെ വെള്ളവും 10 മുതൽ 50% വരെ പഞ്ചസാരയും വാസനയ്ക്ക് നിദാനമായ ഘടകങ്ങളും നിറം നൽകുന്ന ഘടകങ്ങളും ധാതുക്കളും വളരെയധികം അടങ്ങിയിരിക്കുകയാണ്. നെക്ടാറിനെ തേനാക്കി തേനീച്ച മാറ്റുന്ന നേരത്ത് അതിലെ ജലാംശം കുറയ്ക്കുന്നു. അതിനാൽ തേനിൽ 14 മുതൽ 19% മാത്രമേ ജലത്തിൻ്റെ അളവ് കാണുകയുള്ളൂ. ചില സമയത്ത് തേനീച്ച കൂട്ടമായിട്ട് വന്ന് ഈ അറയ്ക്ക് പുറത്ത് വന്ന് അല്ലെങ്കിൽ പെട്ടിയുടെ പുറത്ത് വന്നിട്ട് കൂടിയിരിക്കുന്നത് കാണാം. അതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അവ ചിറകുകൾ ചലിപ്പിച്ച് തേനിനകത്തുള്ള ജലാംശത്തെ അത് വറ്റിച്ചു കളയുന്നതാണ്. നോക്കുക, ഇത്ര അത്ഭുതകരമായിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവം അതിനെയൊക്കെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത്. തേനിൻ്റെ രുചിയും മണവും നിറവുമെല്ലാം ഈ നെക്ടാറിൻ്റെ ഉറവിടമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കൂടാതെ തേനിൻ്റെ പോഷകമൂല്യം, അതിൽ അടങ്ങിയിരിക്കുന്ന ഊർജം, ശരീരത്തിന് നേരിട്ട് ഉപയോഗിക്കാൻ പാകത്തിലുള്ള ഊർജദായകമായ പഞ്ചസാരയുടെ സുലഭത, അതിൽ അടങ്ങിയിരിക്കുന്ന ജീവകം, ധാതുക്കൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുകയാണ്.
ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചാട്ടെ. ദാവീദ് രാജാവിൻ്റെ വിഭവ സമർത്ഥമായ തീന്മേശയിൽ തേനിനേക്കാൾ മധുരമായതും സ്വർണത്തേക്കാൾ ആഗ്രഹിക്കത്തക്കതുമായ ഒന്നിനെ നാം കാണുന്നു. അതാണ് സങ്കീർത്തനം 19:10. തേനിനേക്കാൾ വിശേഷതയുള്ളതാണ് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജ്ഞാനികളിൽ ജ്ഞാനിയെന്ന് നിർണയിക്കപ്പെട്ടിട്ടുള്ള ശലോമോൻ രാജാവും ഇതിനെ തേനിനേക്കാൾ മധുരം എന്നാണ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ജ്ഞാനിയുടെ ജ്ഞാനിയായ ശലോമോന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാട്ടെ. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. 119-ാം സങ്കീർത്തനത്തിന്റെ 103-ാമത്തെ വാക്യം. ഇനി 119-ാം സങ്കീർത്തനത്തിന്റെ 72 നോക്കിക്കേ. ആയിരം ആയിരം പൊൻ വെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ 1 പത്രോസ് 2:2 ശ്രദ്ധിച്ചാട്ടെ. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ എന്നും കൂടെ നമുക്കവിടെ കാണാനായിട്ട് കഴിയുകയാണ്. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, സദൃശ്യം 6:23. കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവും ആകുന്നു. ഒന്നുകൂടെ ഞാൻ പറയാൻ പോവുകയാണ്. കൽപ്പന ഒരു ദീപമാണ്, ഉപദേശം ഒരു വെളിച്ചമാണ്. മറ്റുള്ളവരെ വചനം പറഞ്ഞു കൊടുത്ത് ഉപദേശിക്കുന്നത് ഒരു വെളിച്ചമാണ്. പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗമാകുന്നു എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. 2 തിമോത്തിയോസ് 3:16, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവൻ ആകേണ്ടതിന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ തിരുവെഴുത്തും ദൈവ ശ്വാസീയ അത്രേ. അപ്പോൾ തന്നെ മറ്റൊരു വാക്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ പോവുകയാണ്. കൊലോസ്യർ 3:16, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനം എങ്ങനെയാണ്? സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാൽ തമ്മിൽ പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ബുദ്ധി ഉപദേശിക്കേണ്ടത് ആവശ്യമാണ്. നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടണം. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറയാൻ ഞാനും നിങ്ങളും കടപ്പെട്ടവരാണ്. ശ്രദ്ധിച്ചാട്ടെ, നന്ദിയോട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഇങ്ങനെ പാടിയിട്ട് ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ദൈവത്തോടൊരു നന്ദി ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. നന്ദിയുള്ള ഹൃദയം ദൈവം അന്വേഷിക്കുകയാണ്. നന്ദിയുള്ള ഹൃദയം ദൈവം ഇഷ്ടപ്പെടുകയാണ്. ദൈവം ചെയ്ത എത്രയോ നന്മകൾക്ക് നന്ദി പറയാനായിട്ട് കഴിയും. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസ്സുമിതു പോരാ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസ്സുമിതു പോരാ. അപ്പൊ ശ്രദ്ധിച്ചാട്ടെ, ദൈവം ചെയ്ത എല്ലാ ഉപകാരത്തിനും ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നന്ദി പറയാനായിട്ടുള്ള അവസരമാണിതെന്ന് പറയുന്നത്. ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, എത്രയോ നന്മകൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തതാണ്. ശ്രദ്ധിച്ചാട്ടെ, എല്ലാ തിരുവെഴുത്തും ദൈവ ശ്വാസീയമാകിയാൽ എന്ന പദപ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ ദൈവത്താൽ നൽകപ്പെട്ട എന്ന നിലയിൽ എല്ലാ തിരുവെഴുത്തുമെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്ന ഏതർത്ഥത്തിലാണെന്ന് ചിന്തിച്ചാട്ടെ. ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത് വിശുദ്ധ പ്രസ്ഥാനങ്ങളായി കരുതുന്ന ലോകത്തിലെ എല്ലാ മതങ്ങളിലുമുള്ള മറ്റ് പുസ്തകത്തെ പറ്റിയല്ല, മറിച്ച് വിശുദ്ധ വേദപുസ്തകത്തെ മാത്രമാണ് പൗലോസ് ഇവിടെ അർത്ഥമാക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. ഇനി 1 കൊരിന്ത്യർ ലേഖനം 2:13 നോക്കിക്കേ. അത് ഞങ്ങൾ മാനുഷ്യ ജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാൽ അല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീയന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവശ്വാസീയമാകയാൽ ദൈവം ഉച്ഛ്വസിച്ചത് എന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചാട്ടെ പ്രിയരെ, തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ മനസ്സിൽ ദൈവം തൻ്റെ സത്യം തൻ്റെ ചിന്തകൾ, തൻ്റെ വാക്കുകൾ എന്നിവ ഉച്ഛ്വസിച്ചു. അങ്ങനെയാണ് തിരുവചനം നമ്മുടെ കരങ്ങളിൽ ലഭിക്കാനായിട്ട് ഇടയായിത്തീർന്നത്. ദൈവം തൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിൽ ആക്കിയിട്ട് അവർ എന്ത് എഴുതണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ ആ കാര്യങ്ങൾ മാത്രം എഴുതുവാൻ അവരെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അവർ വചനങ്ങൾ എഴുതിയിരിക്കുന്നത്? ദൈവം തൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിൽ ആക്കിയിട്ട് അവർ എന്തെഴുതണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ ആ കാര്യങ്ങൾ മാത്രം എഴുതുവാൻ അവരെ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം, വേദപുസ്തകം നമുക്ക് ലഭിക്കാനായിട്ടിടയായി തീർന്നത്. അതുകൊണ്ട് ദൈവവചനം ദൈവ നിശ്വാസ്യമാണ്. വീണ്ടും പറയുന്നു, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമെന്ന് പറയുന്നത് ദൈവ നിശ്വാസ്യമാണ്. ദൈവത്തിന്റെ വായിൽ നിന്നും വരുന്ന, ശ്രദ്ധിച്ചാട്ടെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വായിൽ നിന്നും വരുന്ന സകല വചനം കൊണ്ടും മനുഷ്യൻ ജീവിക്കണമെന്ന് മത്തായി 4:4 പറഞ്ഞിരിക്കാനുള്ള കാരണം, ഈ വചനത്തിന് മാത്രമേ ജീവിതത്തിലേക്ക് ഒരു മനുഷ്യനെ മടക്കി വരുത്താൻ കഴിയത്തുള്ളൂ. ഈ വചനത്തിന് മാത്രമേ ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഈ വചനത്തിന് മാത്രമേ ഒരു മനുഷ്യനെ പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റാൻ കഴിയത്തുള്ളൂ. ഈ വചനത്തിനു മാത്രമേ പുതിയ ജീവൻ കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും മനുഷ്യൻ ജീവിക്കണം എന്ന പദം നമുക്ക് മത്തായി 4:4 നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ആഹാരം കൊണ്ട് കുറച്ച് നാളൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റും, വെള്ളം. എന്നാൽ നിത്യമായിട്ടുള്ള എന്നേക്കുമായിട്ടുള്ള ഒരു ജീവൻ വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ അത് നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്തെങ്കിൽ മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. നമ്മൾ ചിന്തിച്ചു തുടങ്ങിയ വിഷയം തിരുവചനം തേനിനേക്കാൾ മധുരം എന്ന വിഷയത്തെ പറ്റിയാണല്ലോ നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി തേനിനെ പറ്റി ഞാൻ ഒന്ന് പൊതു അറിവിലേക്ക് പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പം നമ്മൾ ചിന്തിച്ചു, തേനിനേക്കാൾ ശ്രേഷ്ഠകരമായ ദൈവത്തിൻ്റെ വചനമെന്ന് നമ്മൾ ചിന്തിച്ചു. തേനെന്ന് പറയുന്നത് വചനം ആ തേനിനേക്കാൾ ഏറ്റവും മാധുര്യമേറിയതാണ്, തേനിനേക്കാൾ ശ്രേഷ്ഠകരമാണ്, തേനിനേക്കാൾ ഒരു മനുഷ്യനെ എന്തും കൊണ്ടും ജീവിതത്തിലേക്ക് മടക്കി വരുത്താൻ കഴിയുന്നതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി തേനിനെ പറ്റി പറയാനായിട്ട് പോകുകയാണ്. വളരെ പുരാതന കാലം മുതൽ തേനിൻ്റെ മഹത്വവും ഔഷധമൂല്യവും മനസ്സിലാക്കപ്പെട്ടിരുന്നു. മനുഷ്യൻ വളരെ പുരാതന കാലം തൊട്ടേ ഇതിനെപ്പറ്റി മനുഷ്യൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധിച്ചാട്ടെ, ശവശരീരം കേടുകൂടാതിരിക്കാൻ വേണ്ടി തേൻ പുരട്ടി സൂക്ഷിച്ചിരുന്ന രീതി പുരാതന കാലത്ത് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്, യുദ്ധത്തിൽ മുറിവേറ്റവർക്ക് തേൻ നൽകുന്ന പതിവ് ഉണ്ടായിരുന്നു. ഇനി തേനീച്ചകളുടെ അത്ഭുത പ്രവർത്തനങ്ങൾ ഇങ്ങനെയെല്ലാമാണ്. ഇനി പറയാൻ പോകുന്ന രീതിയിലാണ് തേനീച്ചകളുടെ അത്ഭുത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഉള്ളിൽ സംഭരിച്ചിട്ടുള്ള തേനും വഹിച്ചുകൊണ്ട് ദീർഘദൂരം സഞ്ചരിക്കുകയാണ് തേനീച്ചകൾ. വളരെ വിദൂരതയിൽ പോയി തേനെല്ലാം സംഭരിച്ച് അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയാണ്. ലക്ഷ്യം തെറ്റാതെ അതാത് കൂടുകളിൽ എത്തിച്ചേരാനുള്ള കഴിവ് ദൈവം അവർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഈച്ചകൾ കൂട്ടിൽ വന്നാൽ ജോലിക്കാരായ ഈച്ചകൾക്ക് അത് അവർ ശേഖരിച്ചു കൊണ്ട് വന്ന അത് കൈമാറുകയാണ്. 150 മുതൽ 250 തവണ വരെ തേനിനെ വയറിലേക്ക് വലിച്ചെടുക്കുകയും തികട്ടുകയും ചെയ്യുന്ന പ്രക്രിയയിലൂടെ നല്ലവണ്ണം ദഹിച്ച് പാചകം ചെയ്ത തേൻ അറകളിൽ നിക്ഷേപിക്കപ്പെടുകയാണ്. അതിനുശേഷം തേനിൽ കടന്നുകൂടിയിട്ടുള്ള ജലാംശം വറ്റിക്കാൻ വേണ്ടി ചിറകുകൾ കൊണ്ട് വീശി ഉണക്കും. ഇങ്ങനെ സംഭരിക്കപ്പെടുന്ന തേനാണ് വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്നത്. നോക്കുക, അവയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അത്ഭുതകരമായിട്ട് നമുക്ക് മാറുകയാണ്. തേനീച്ചയെ പറ്റി പഠിക്കുമ്പോൾ, തേനിനെ പറ്റി പഠിക്കുമ്പോൾ എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം അവയെ സൃഷ്ടിച്ച് അതിനും ജ്ഞാനം കൊടുത്തിരിക്കുന്നത്, അതിനെ ആ നിലയിൽ അതിനെ മുൻപോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് അത് പഠിക്കുമ്പോൾ നിരീക്ഷിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്രദ്ധിച്ചാട്ടെ, പാലസ്തീൻ ദേശത്തിൽ തേനീച്ചകൾ ധാരാളമായിട്ടുണ്ട്. പാലസ്തീൻ ദേശങ്ങളിൽ അവിടെ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, തേൻ ആ ദേശത്ത് ധാരാളമായിട്ടുണ്ട്. ചാവുകടലിന്റെ തീരത്തുള്ള മലമ്പ്രദേശങ്ങളിൽ കാട്ടുതേൻ സമൃദ്ധമായിട്ട് കാണപ്പെടുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും ആ ദേശങ്ങളിൽ ഈ തേനീച്ചയുടെ സാന്നിധ്യം വളരെ വളരെയധികമുണ്ട്. യെശയ്യാവ് 7:18 നിങ്ങളും ശ്രദ്ധിക്കണം. അശൂർ ദേശത്ത് നിന്ന് തേനീച്ചയും ചൂളകുത്തി വിളിക്കുമെന്ന ഒരു പദപ്രയോഗം നമ്മൾ അവിടെ വായിക്കുകയാണ്. അപ്പോൾ തന്നെ ആവർത്തനം 32:13 ശ്രദ്ധിക്കണം. അവനെ പാറയിൽ നിന്ന് തേനും തീക്കൽ നിന്ന് എണ്ണയും കുടിപ്പിച്ചു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിനു വേണ്ടിയിട്ട് പാറയിൽ നിന്ന് തേൻ അങ്ങനെ കൊടുത്ത് അവരെ വഴി നടത്തിയ അനുഭവങ്ങൾ പഴയ നിയമത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്ന് എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, വലിയവനായ ദൈവം നിങ്ങളെ ശ്രേഷ്ഠകരമായി അത്ഭുതകരമായി ഏതെല്ലാം നിലയിൽ നിങ്ങളെ മാനിക്കണമോ ആ നിലകളെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഈ ദിവസങ്ങളിൽ കർത്താവ് അത്ഭുതകരമായി നിങ്ങളെ നടത്താനായിട്ട് പോകുകയാണ്. മരുഭൂമിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. എന്നാൽ പഴയ നിയമത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഇസ്രായേൽ മക്കളെ ഐശ്വര്യമായി നടത്തിയതുപോലെ ദൈവം ഈ ദിവസങ്ങൾ നിങ്ങളെ നടത്താൻ പോകുകയാണ്. എബ്രായർക്ക് പാലസ്തീൻ ദേശത്തിൽ തേൻ ധാരാളമായി ലഭിച്ചതുകൊണ്ടാണ് ആ ദേശം പാലും തേനും ഒഴുകുന്ന ദേശമെന്ന് പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ആ ദേശത്ത് ധാരാളമായിട്ട് തേൻ ധാരാളമായിട്ട് ലഭിച്ചിരുന്നു. ആ അർത്ഥത്തിലാണ് പാലും തേനും ഒഴുകുന്ന ദേശമെന്ന് പിന്നത്തേതിൽ പല സ്ഥലങ്ങളിൽ ബൈബിളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തേനിനേക്കാൾ ഈ ഭൗതിക നമ്മുടെ ചുറ്റുവട്ടം കാണുന്ന അതിൽ നമ്മൾ ശ്രേഷ്ഠമെന്ന് എണ്ണിയിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണെന്നറിയുക. ഈ മാറ്റമില്ലാത്ത വചനത്തിന് നിങ്ങളെ ഇന്ന് രൂപാന്തരപ്പെടുത്തി ഒരു പുതിയ വ്യക്തി ജീവിതമാക്കി മാറ്റാൻ കഴിയുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാനായിട്ട് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം വളരെ തകർന്ന് തരിപ്പടമായി, അവർക്ക് ഇനി മുന്നോട്ട് ഒരടി പോലും മുൻപോട്ട് വയ്ക്കാൻ കഴിയത്തില്ല എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ അവർക്ക് സാമ്പത്തിക മറ്റു ചുറ്റുവട്ടമെല്ലാം ഉണ്ട്. എന്നാൽ അവർക്ക് ജീവിതത്തിൽ വലിയ നിരാശ ആയിട്ട് അവരെ കഴിയുകയാണ്. ആഫ്രിക്കയിൽ നിന്നാണ് കുടുംബം ഞങ്ങളെ വിളിപ്പാനിടയായി തീർന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ആ വചനം അവരുടെ ഉള്ളിൽ ക്രിയ ചെയ്യാനായിട്ടിടയായി തീർന്നു. ഞാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഉള്ളിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം അവരുടെ ഉള്ളിൽ ക്രിയ ചെയ്തു. അവർക്ക് ഇനിയും ജീവിതം തന്നെ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അവർ അവസാന സന്ദർഭത്തിൽ എത്തിച്ചേർന്നതാണ്. എന്നാൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം അവരിൽ ക്രിയ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതം ടോട്ടൽ ചേഞ്ച് ആയത് പിന്നത്തേതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഈ വചനം അവരെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ഈ വചനം അവർക്കൊരു പുതിയ ജീവൻ നൽകിക്കൊടുത്തു. ഈ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം അവരെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി. ഈ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിമിത്തമായിട്ട് അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പിന്നത്തേതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇന്ന് ഈ വചന ശുശ്രൂഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ പുറകോട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക. മറ്റ് യാതൊരു ഘടകത്തിനും എന്നെ മുൻനിരയിൽ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. ലോകത്തുള്ള ജ്ഞാനത്തിന് മുൻനിരയിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞില്ലെന്ന് വരാം. ലോകത്തുള്ള നിങ്ങളുടെ സാഹചര്യങ്ങൾ, ചുറ്റുവട്ടങ്ങൾ, ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടവണ്ണം ഒരു പ്രയോജനകരമായി മാറിയില്ല. എന്നാൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം, നിങ്ങൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മാറ്റമില്ലാത്ത വചനത്തിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഒരു പുതിയ വ്യക്തി ജീവിതമാക്കി മാറ്റാൻ കഴിയും. ഒരു പുതിയ അനുഭവം നിങ്ങളിൽ സമ്മാനിക്കാനിടയായിത്തീരും. നിങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതത്തെ മോടി പിടിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ ഇരുണ്ടുപോയ അവസ്ഥയ്ക്ക് വെളിച്ചം നൽകിത്തരാൻ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് കഴിയുമെന്ന് അനേക ഭവനങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ആലോചന അറിയിച്ചുകൊണ്ട് അപ്പോൾ തന്നെ ഈ മാറ്റമില്ലാത്ത വചനത്തിന് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും. ഈ വചനം കടന്നു ചെല്ലുന്നിടത്തെല്ലാം അതിൻ്റെ പ്രവൃത്തി ചെയ്തതിന് ശേഷം മാത്രമേ അത് മടങ്ങി വരികയുള്ളൂ എന്നറിയുക. വചനം ഒരു വ്യക്തി ജീവിതത്തെ സൗഖ്യമാക്കും. അതെല്ലാം കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. നമ്മളതിനെക്കുറിച്ച് ശക്തമായിട്ട് അതിനകത്തൂടെ എല്ലാം ആലോചനയായിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. ഇനി ചില സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കും. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ കൊച്ചുമകന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കുഞ്ഞ് 4 വയസ്സ് വരെ വാക്കുകൾ മാത്രമേ പറയുമായിരുന്നുള്ളൂ. ഞങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി ബ്രദറിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞായിരുന്നു. ബ്രദറിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഇപ്പോൾ കുഞ്ഞ് സെൻറ്റൻസായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ബ്രദറിൻ്റെ പ്രാർത്ഥന കേട്ട് പ്രവർത്തിച്ച ദൈവത്തിന് ആയിരം ആയിരം സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ആമേൻ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കോട്ടയത്തായിരിക്കുന്ന കുടുംബത്തെ, ഹൈദരാബാദിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. അതിശക്തമായ തലവേദനയാൽ ഭാരപ്പെടുന്ന ആരെല്ലാമാണ്, യേശു കർത്താവിന്റെ നാമത്തിൽ ഇപ്പോൾ അത്ഭുത സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ നടക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ താരൻ നിമിത്തമായിട്ട് വളരെ പ്രയാസപ്പെടുന്നവർ, അത് നിമിത്തമായിട്ട് മുടി കൊഴിഞ്ഞു പോകുകയാണ്. യേശു കർത്താവിന്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
തൊണ്ടവേദനയാൽ പ്രയാസപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിരന്തരമായിട്ട് തുമ്മലിൻ്റെ പ്രയാസത്തിൽ ആയിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നടക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മാനസികമായി തകർന്നിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഒരു പുതുജീവൻ ഈ ശുശ്രൂഷ നിമിത്തമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തമായിട്ട് നടുവേദനയാൽ ഭാരപ്പെടുന്നവരാരാണ്? ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം ഇത് കഴിയുമ്പോൾ. അതുപോലെ തന്നെ വിട്ടുവിട്ട് പനിയാൽ കഷ്ടപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരത്ഭുത സൗഖ്യം നടക്കുകയാണ്. പ്രമേഹം നിമിത്തമായി പ്രയാസപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ കൈയും ഉള്ളംകാലും പുകച്ചിൽ നിമിത്തമായിട്ട് പ്രയാസപ്പെടുന്നവർ ഇപ്പോൾ ഒരു സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെയേറെ ആശ്വാസകരമായി തീർന്നുവെന്ന് ഞങ്ങൾ കരുതട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിൽ വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നതന്റെ ചിറകിൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.